ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അടിപൊളി റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗിരിയാണെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞിട്ട് അറിയാണ് തൻ്റെ മകൾ തൻ്റെ മകൾ പ്രതീക്ഷ എന്ന് പറഞ്ഞ ഒരു ഒരു പെൺകുട്ടിയാണ് തനിക്ക് ജനിച്ചിരിക്കണമെന്നും ആ പെൺകുട്ടിയുടെ പേര് പ്രതീക്ഷ എന്നാണെന്നും ആ പേര് താനാണല്ലോ ഇട്ടത് എന്നൊക്കെ ആലോചിക്കുകയായിരുന്നു. എന്നിട്ട് മനോജിനോട് പറയണ്ടേ, എടാ നീ അവളുടെ ഫോട്ടോ എന്തിനുണ്ടെങ്കിലും കാണിച്ചു തരാമോ എന്ന് പറയുമ്പോൾ ഫോണിൽ നിന്ന് ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് ഗിരിക്ക്. ഗിരിക്ക് ആ ഫോട്ടോ കാണുമ്പോൾ തന്നെ ആ ഫോട്ടോ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അളിയാൻ പറയുന്നുണ്ട്, നിനക്കൊരു കാര്യം അറിയാവോ, എല്ലാവരും പറയണത് മോള് നിന്നെ പോലെ തന്നെ ഇരിക്കണേന്നാ പറയണത് എന്ന് പറയുമ്പോൾ ഗിരി കണ്ണ് നിറഞ്ഞുകൊണ്ട് മോളുടെ ഫോട്ടോ തന്നെ നോക്കിക്കൊണ്ടിരിക്കാട്ടോ. അത് കാണുന്ന പ്രീതി പറയണ്ട, ഹാ ആരെ ഗിരിനെ പോലെയോ ഇവളോ, പിന്നെ കണക്കായി പോയി, ഗിരീനെ പോലെയൊന്നുമില്ല, ഇവളെ കണ്ടിട്ട് ആ മഞ്ജുവിന്റെ തനി പകർപ്പന്നെയാ, മഞ്ജുവിനെ പോലെ തന്നെയുണ്ട് എന്നൊക്കെ പ്രീതി പറയാണ്. ഗിരി പറയണ്ട്, എടാടാ പ്ലീസ് ഡാ, ഈ ഫോട്ടോ എന്റെ ഫോണിലേക്കൊന്ന് സെൻഡ് ചെയ്യും, ഉം സെൻഡ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നീട് ഗിരി അത് ഫോണിലെ വാൾപേപ്പർ ആക്കുന്നുണ്ട്. എന്നിട്ട് ഫോണിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് കാണുന്ന പ്രീതി ചോദിക്കുന്നുണ്ട്, അല്ല ഗിരി ഇത് എന്തുദ്ദേശിച്ചിട്ടാ എന്ന് ചോദിക്കുകയാണ്. അല്ല എനിക്ക് മനസ്സിലായില്ല പ്രീതി എന്താ ഉദ്ദേശിച്ചത്. അല്ല മോളുടെ ഫോട്ടോ കിട്ടി അതും നോക്കിക്കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി എന്ന് പറയുമ്പോഴേക്കും ഞാൻ ഈ മോളുടെ മുഖം ഒന്ന് കാണാൻ വേണ്ടി വർഷങ്ങളായിട്ട് കാത്തിരിക്കുകയായിരുന്നു. നിനക്കത് അറിയാവുന്ന കാര്യമല്ലേ, അവളുടെ വയറ്റിൽ കുഞ്ഞ് ജീവൻ ഇടി ഉണ്ടാ ഉള്ള ഉണ്ടെന്ന് അറിഞ്ഞപ്പം മുതൽ ഞാൻ ആ കുഞ്ഞിനെ കൊണ്ട് കുറിച്ചുള്ള ആലോചനയായിരുന്നു. ഞാനാണ് പ്രതീക്ഷ എന്ന് പറഞ്ഞ പേര് കൊടുത്തത്. കാരണം നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കുഞ്ഞ്, അങ്ങനെയാണ് പ്രതീക്ഷ എന്ന് പറഞ്ഞ പേരിട്ടത്. എനിക്ക് അപ്പൊ ആ കുഞ്ഞിനെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല. ആഹാ അത് കൊള്ളാലോ, ആദ്യം കുഞ്ഞിനെ ഫോട്ടോ കാണണമെന്നായിരുന്നു, പിന്നെ ഫോട്ടോ സെൻഡ് ചെയ്ത് തരണമെന്നായി, ഇപ്പൊ അവളെ കാണണമെന്നായോ. അങ്ങോട്ട് പോ, മഞ്ജു ഇപ്പൊ കാണിച്ചു തരും. അവളെ ചിലപ്പോ കുഞ്ഞിനെ പറഞ്ഞ് പഠിപ്പിച്ചേക്കണത് അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞിട്ടായിരിക്കും അവളെ കുഞ്ഞിനെ വളർത്തിയത്. എന്തായാലും വേണ്ടില്ല, എനിക്ക് ആ കുഞ്ഞിനെ ഒന്ന് കാണണം എന്ന് പറയാണ്. അതിന് ആ വീട്ടിലേക്ക് ഗിരിയേട്ടനെ കേറ്റിയിട്ട് വേണ്ടേ എന്ന് പ്രീതി പറയുമ്പോൾ ആരെന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മോളത്, എൻ്റെ രക്തം അത്, ഞാൻ പോയി കാണും കണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മോള് ആദ്യമായിട്ട് കാണാൻ പോയല്ലേ, അവൾക്ക് എന്തിനും ഗിഫ്റ്റൊക്കെ കരുതണമല്ലോ ഈശ്വര എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം ഗിരി വേഗം തന്നെ ഒരു ജ്വല്ലറി ഷോപ്പിൽ പോകുന്നുണ്ട്. അവിടെ നിന്ന് ഒരു സ്വർണത്തിന്റെ ചെറിയൊരു വള എടുക്കുന്നുണ്ട്. മോൾക്ക് ആദ്യമായിട്ട് ഈ ഗിഫ്റ്റിനെ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ആ വളയായിട്ട് നേരെ പോണത് മഞ്ജുവിൻ്റെ അടുത്തേക്കാട്ടോ. മഞ്ജുവിനെ കാണുമ്പോൾ തന്നെ ഗിരി പറയണ്ട്, എനിക്ക് മോളെ കാണണമെന്ന് പറയുമ്പോൾ മഞ്ജു പറയണ്ട മോൾ ഇവിടെ ഇല്ല എന്ന് പറയാണ്. അത് കണ്ടുകൊണ്ട് മഹി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അല്ല നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിക്കുകയാണ്. അതെന്താ മഹി നീ അങ്ങനെ ചോദിച്ചത്, എനിക്ക് എൻ്റെ മോളെ കാണണ്ടേ? വേണ്ട, നിങ്ങളെ ഞങ്ങളുടെ മോളെ കാണാൻ നിൽക്കണ്ട, ഞങ്ങളുടെ കുഞ്ഞെ അച്ഛനില്ലാതെ വളർന്നോളും. ഇത്ര നാൾ അവളെ വളർത്തിയതേ മഞ്ജു ഏടത്തിയാ, അവളെ അങ്ങനെ തന്നെ വളർന്നാൽ മതി. നിങ്ങൾ പറഞ്ഞാൽ അച്ഛൻ ഇല്ലാതിരിക്കണം നല്ലത്, അല്ലെങ്കിൽ നിങ്ങളുടെ വീരസാഹസിക കഥയൊക്കെ കേട്ടാ മോള് ഭയങ്കര സന്തോഷിക്കുമല്ലോ, കൊടുത്തോണ്ട് പോടോ താനൊരു ഗിഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. മഹി ഞാൻ പറയണത് കേക്ക്, ഈ ഗിഫ്റ്റ് എങ്കിലും എൻ്റെ മോൾക്കൊന്ന് കൊടുക്കണം, തൻ്റെ ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് മഹി ആ ഗിഫ്റ്റ് വാ സ്വർണത്തിന്റെ വള വാങ്ങിച്ചിട്ട് പുറത്തേക്ക് വലിച്ചെറിയാട്ടോ. അത് കാണുമ്പോൾ ഗിരിക്ക് സങ്കടമാവുന്നുണ്ട്. ഗിരി എടുത്ത് പറയണ്ട്, മഹി നിങ്ങൾ ഇവിടുന്ന് പോകുന്നോ അതോ അടിച്ചിറക്കണോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് ഇറങ്ങി പോവുകയാണ് നമ്മുടെ ഗിരി. ഗിരി പോയി കഴിയുമ്പോഴേക്കും മഞ്ജു വേഗം മുറ്റത്തേക്ക് ഇറങ്ങാണ്. ശേഷം മഹി വലിച്ചെറിഞ്ഞ ആ വള അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട്. ചെടികളുടെ ഇടയിൽ നിന്ന് ആ വള മഞ്ജുവിന് കിട്ടുന്നുണ്ട്. മഞ്ജു അത് ഭദ്രമായിട്ട് അലമാരയിലേക്ക് വെക്കാണ്. മോള് വന്നു കഴിയുമ്പോഴേക്കും മോളോട് പറയണ്ട്, മോളെ എനിക്ക് മോൾക്ക് ഞാനൊരു ഗിഫ്റ്റ് തരട്ടെ. ഗിഫ്റ്റോ താമേ എന്ന് പറയാണ്. അത് ഇന്നാ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ആഹാ കൊള്ളാലോ, ഇത് അമ്മ എപ്പോ പോയി വാങ്ങിച്ചതാണ്, എന്നെ കൂട്ടാതെ അമ്മ കടയിൽ പോയല്ലേ എന്ന് ചോദിക്കുമ്പോ, മോളെ ഈ ഗിഫ്റ്റ് ഞാൻ വാങ്ങിച്ചതല്ല, മോൾക്ക് തരാൻ വേണ്ടി വേറൊരാൾ തന്ന ഗിഫ്റ്റാ ഇത്. എനിക്ക് തരാനോ? ആരാ അത്, മഹി ആന്റി ആണോ എന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാ മോളെ, മോൾ ഇതുവരെ കാണാത്ത ഒരാൾ തന്നതാണ്. ആരാ അമ്മേ, ആരാ ഈ ഗിഫ്റ്റ് തന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും അത് പിന്നെ പറ അമ്മേ, മോളുടെ അച്ഛൻ തന്ന ഗിഫ്റ്റായത് എന്ന് പറയാണ്. അത് കേൾക്കണതേ മോള് ആ ഗിഫ്റ്റ് എടുത്ത് വീണ്ടും വലിച്ചെറിയാട്ടോ. ഹും, എനിക്ക് ആ ഗിഫ്റ്റ് വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അത് കണ്ട് മഹി മഞ്ജുവിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. കണ്ടില്ലേ, കുഞ്ഞിനെ പോലും അറിയാം ആ അതിനെ കൊണ്ട് ഒരു കാര്യമില്ലെന്ന്. പിന്നെ ഏട്ടത്തി മാത്രം എന്തിനാണ് ഇപ്പോഴും, എന്താ ഏട്ടത്തിക്ക് ഇപ്പോഴും ഏട്ടനോട് ഇഷ്ടം എന്തെങ്കിലും ഉണ്ടോ? ഇഷ്ടമുണ്ടായിട്ടല്ല, എനിക്ക് അയാളുടെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹവുമില്ല. പക്ഷെ ഈ കുഞ്ഞ് ഈ കുഞ്ഞ് അയാളുടെ ആണല്ലോ, അയാൾക്കും കുഞ്ഞിനെ കാണണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടാവില്ലേ? ഒരാഗ്രഹം ആഗ്രഹം ഉണ്ടായിട്ടാണല്ലോ ഈ നാലഞ്ച് വർഷം അവളുടെ കൂടെ പോയി അവളുടെ കൂടെ പോയി ജീവിച്ചത്. ആ പ്രീതിയുടെ കൂടെ ഏട്ടത്തി അതൊക്കെ മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ്. മോളെ അതൊന്നും മറന്നിട്ടല്ല, പക്ഷേ കുഞ്ഞിന്റെ കാര്യം ആലോചിക്കുമ്പോൾ നോക്ക്, പ്രതീക്ഷ മോൾക്ക് ഞങ്ങളെല്ലാവരും ഇവിടെയില്ലേ, അവൾക്ക് ആന്റി ഉണ്ട്, അങ്കിളുണ്ട്, അമ്മയുണ്ട്, മുത്തശ്ശിയുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ അവൾക്ക് അങ്ങനത്തെ ഒരു അച്ഛൻ്റെ ആവശ്യമില്ല. പിന്നെ അവൾ വളർന്നു വരുന്ന കുഞ്ഞാണ്, അവളുടെ അച്ഛൻ ഇങ്ങനെയൊക്കെ പോയ ഒരാളാന്ന് പറഞ്ഞാൽ അവൾക്ക് തന്നെയാണ് അതിന്റെ നാണക്കേട്. അതിനേക്കാൾ നല്ലത് അവൾക്ക് പറയാതിരിക്കണം, ഇങ്ങനത്തെ ഒരു അച്ഛനില്ലെന്ന് അവൾ അറിയാതിരിക്കണതാ നല്ലത് എന്നൊക്കെ പറയണം. അത് കേൾക്കുമ്പോൾ മഞ്ജുവിനെ വിഷമാവുന്നുണ്ട് കേട്ടോ. മഞ്ജു പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. മഞ്ജു പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ഗിരി കെയർ ചെയ്തതും ഹോസ്പിറ്റലിൽ പോയതും മഞ്ജുവിന്റെ അടുത്ത് പൊക്കിയതും എല്ലാം തന്നെ ഇങ്ങനെ ആലോചിച്ച് മഞ്ജു അങ്ങനെ തന്നെ നിൽക്കുക കേട്ടോ. ശേഷം പ്രതീക്ഷ മോള് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമ്മേ എന്ന് പറയാണ്, എന്താ മോളെ അമ്മക്ക് വിഷമമായോ ഞാൻ ആ ഗിഫ്റ്റ് എടുത്ത് കളഞ്ഞതിൽ? അത് വിഷമമൊന്നുമില്ല മോളെ, പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും മോളുടെ വേണ്ട അമ്മേ, എനിക്ക് അങ്ങനത്തെ ഒരു അച്ഛൻ വേണ്ട, എനിക്ക് അമ്മയില്ലേ, പിന്നെ ഇവിടെ എല്ലാവരും ഇല്ലേ, നമുക്കെല്ലാവരും ഇല്ലേ അമ്മേ, പിന്നെന്തിനാ? പിന്നെ അച്ഛനെ കുറിച്ച് അമ്മ പറയാതെ തന്നെ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, എനിക്കതറിയാനുള്ള പ്രായമൊക്കെയായ അമ്മേ, അതുകൊണ്ട് അമ്മ ഇനി അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, അമ്മക്ക് ഞാനില്ലേ, ഞാൻ അമ്മേനെ നോക്കും, അമ്മ നോക്കിക്കോ, ഞാൻ വളർന്നു വലുതായിട്ട് എസ് ഐ ആകും, എന്നിട്ട് ഞാൻ വലിയൊരു പോലീസുകാരിയാവും, ഞാൻ അതാകും ഇതാകും എന്നൊക്കെ പ്രതീക്ഷ പറയുമ്പോഴേക്കും പ്രതീക്ഷ മോളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാട്ടോ മഞ്ജു. അതിനുശേഷമാണെങ്കിൽ മോളെ കാണാതെ ഇരിക്കാൻ പറ്റുന്നില്ല ഗിരിക്ക്. ഗിരിയാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് ഫോട്ടോ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രീതിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. പ്രീതി ഗിരിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഫോണിൽ ഫോണിങ്ങനെ തട്ടിപ്പറിച്ച് വാങ്ങിക്കുകയാണ്. എന്താ എന്താ പ്രീതി നീ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, അതെ കുറെ നേരമല്ലേ ഗിരിയേട്ടൻ ഈ ഫോട്ടോ നോക്കി ആലോചന തുടങ്ങിയിട്ട്, എന്താ അവളെ കാണാൻ പോയിട്ട് അവർ കാണിച്ചെന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് അങ്ങനെ പെട്ടെന്ന് കാണിച്ചില്ലല്ലോ, അത്ര വലിയ തെറ്റല്ലേ ഞാൻ അവരോട് ചെയ്തത്. എത്ര വലിയ തെറ്റാണെങ്കിലും സ്വന്തം മോളെ അച്ഛനെ കാണിക്കാതിരിക്കുന്നത് കുറച്ച് മോശം തന്നെയാണ്. അത് മോശമാണെന്ന് എനിക്ക് തോന്നുന്നില്ല പ്രീതി, കാരണം ഞാൻ ആ രീതിയിലാണ് അവരെ ബുദ്ധിമുട്ടിപ്പിച്ചത്. അതുകൊണ്ട് എനിക്ക് അതൊരു കുഴപ്പമില്ല. പിന്നെ മഞ്ജു എന്നോട് നല്ല രീതിയിലാണ് പെരുമാറിയത്. ഏ, അവള് നല്ല രീതിയിൽ പെരുമാറിയെന്നോ? അതെ, അവളെന്നോട് നീരസക്കുറവൊന്നും കാണിച്ചില്ല. ബാക്കിയുള്ളവർക്കായിരുന്നു പ്രശ്നം. പിന്നെ എനിക്ക് എൻ്റെ മോളെ കാണാൻ പറ്റിയില്ല. ഏ, കാണാൻ പറ്റിയില്ലേ? ഇല്ല, അവളവിടെ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഗിഫ്റ്റ് ഞാൻ അവിടെ ഏൽപ്പിച്ചായിരുന്നു. മഹി അതെടുത്ത് വലിച്ചെറിഞ്ഞു. എന്തിനാ ഗിരി ഇങ്ങനെ നാണം കെടാൻ വേണ്ടി അവിടേക്ക് പോകുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ എന്ന് പറയുമ്പോ ഈ ഫോട്ടോ ആദ്യം ഡിലീറ്റ് ചെയ്ത് കള. ഈ ഫോട്ടോ ഉള്ളിടത്തോളം കാലം ഗിരിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കള ഗിരി എന്ന് പറയണം. അത് എന്റെ ഫോണിൽ കിടക്കട്ടെ, നിനക്കെന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ട് ഗിരി അവിടുന്ന് ദേഷ്യത്തോടെ ഇറങ്ങി പോകുകയാട്ടോ ചെയ്യണത്. പ്രീതി മനസ്സിൽ വിചാരിക്കുകയാണ്, ഹോ സമാധാനത്തോടെ ഇരിക്കുകയായിരുന്നു. ആ മഞ്ജും ആ പരട്ട കുട്ടിയും കൂടി ഇവിടെ കയറി വരുമല്ലോ ഈശ്വരി. ഇനി ഇനി ഗിരിയുടെ മനസ്സിളക്കാൻ അവൾക്ക് സാധിക്കുമോ ആ പ്രതീക്ഷ മോൾക്ക്? അങ്ങനെയാണെങ്കിൽ ഞാൻ ഒന്നിനും വെച്ചേക്കില്ല. മഞ്ജുവിനെ മാത്രല്ല അവളെ ഞാൻ വെച്ചേക്കില്ല. ഇത്രയും വർഷമേ അമ്മേന്റെ ആ ഗിരിയേട്ടന്റെ അമ്മേനെ നോക്കിയത് വെറുതെ ആയി പോകും. പിന്നെ ഗിരിയേട്ടനെ ഇത്രയും വർഷം വേണ്ടി ഞാൻ കാത്തിരുന്നു. എന്നിട്ടും അവൾക്ക് ഞാൻ വിട്ടുകൊടുക്കണമെന്നോ? ഒരിക്കലുമില്ല, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. എന്തായാലും ആ കുഞ്ഞിന് ഗിരിയേട്ടനോട് കുറച്ച് ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നണോ. ആ ദേഷ്യം വളർത്തി വലുതാക്കുകയാണ് വേണ്ടത്. അതെ, അത് തന്നെയാണ് ചെയ്യേണ്ടത്. എന്തായാലും അതിനെക്കുറിച്ച് നമുക്കുടനെ ആലോചിക്കാം എന്നിങ്ങനെ പ്രീതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ഗിരിയാണെങ്കിൽ ആകെ വിഷമിച്ചിട്ട് കൂട്ടുകാരൻ്റെ അടുത്തേക്ക് പോവാണ്. കൂട്ടുകാരനോട് പറയണ്ടേ, എടാ എനിക്കെന്റെ മോളെ കാണാൻ പോലും പറ്റിയില്ലടാ. അതെങ്ങനെയാടാ നിന്നെ കാണിക്കണത്? നീ ആ മരു ആ മാതിരി പരിപാടിയാണോ അവരോട് ചെയ്തത്? ദേ നീ എന്റെ കൂട്ടുകാരനായോണ്ട് മാത്രമാണ് ഞാൻ നിന്നെ ഇപ്പോഴും കൂട്ടെ കൂടെ കൂട്ടണത്. വേറെ വല്ലവരാണെങ്കിലല്ലേ നിന്നെ അപ്പോഴേ നിന്റെ കൂട്ട് ഉപേക്ഷിച്ചാനെ. പിന്നെ നീ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് എന്തോ എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ട് ഞാൻ ഇപ്പോഴും നിന്നെ കൂടെ നിർത്തിയേക്കണതെന്ന് പറയാണ്. എനിക്കെന്റെ മോളെ ഒന്ന് കാണണോടാ എന്നൊക്കെ പറഞ്ഞ് പറയാട്ടോ കൂട്ടുകാരനോട് ഗിരി. ആ ഒരു ഭാഗമാണ് നമ്മൾ ഇനി കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.